ഏകദിന ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബാറ്റർ താൻ തന്നെയെന്ന് തെളിയിക്കുന്നതായിരുന്നു വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി. തുടർച്ചയായ രണ്ടാം സെഞ്ചുറിയിലൂടെ ഒരുപിടി റെക്കോർഡുകളും വിരാട് കോഹ്ലി സ്വന്തമാക്കി. പ്രായം തളർത്താത്ത റൺ മെഷീൻ. 37-ാം വയസ്സിലും വിരാട് കോഹ്ലിയുടെ ബാറ്റിംഗ് കരുത്തിന് കോട്ടമൊന്നുമില്ല. തുടർച്ചയായ രണ്ടാം ഏകദിനത്തിലും സെഞ്ചുറി. 90-ാം പന്തിൽ 100-ലെത്തിയ കോഹ്ലിയുടെ ഇന്നിംഗ്സിൽ 7 ഫോറും 2 സിക്സും. വിരാട് കോഹ്ലിയുടെ ഫിറ്റ്നസ് മികവ് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയ ഇന്നിംഗ്സ്. 93 പന്തിൽ നേടിയ 102 റൺസിൽ 60 റൺസും ഓടിയെടുത്തത്. കരിയറിൽ 11-ാം തവണയാണ് വിരാട് കോഹ്ലി തുടർച്ചയായ രണ്ട് ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള എബി ഡിവിലിയേഴ്സ് അടുത്തടുത്ത ഇന്നിംഗ്സുകളിൽ സെഞ്ചുറി നേടിയത് 6 തവണ മാത്രം. ഏകദിനത്തിൽ 53-ാം സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലിയുടെ ആകെ സെഞ്ചുറി നേട്ടം 83ആയി. സെഞ്ചുറി നേട്ടത്തിൽ 100 തികച്ച സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ് വിരാട് കോഹ്ലിക്ക് മുന്നിൽ. ടെസ്റ്റ്, ട്വന്റി ട്വന്റി ഫോർമാറ്റുകളിൽ നിന്ന് വിരമിച്ച കോഹ്ലിക്ക് ഇനി സച്ചിനെ മറികടക്കാൻ കഴിയുമോ എന്നാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ ആകാംക്ഷ.